നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് വിശദീകരിക്കുന്നൊന്നുമില്ല. നമ്മൾ കുറച്ച് അഗ്ലോണിമ ഉണ്ട്, അതുപോലെ കുറേ മറ്റു ചെടികളുണ്ട്. ഇതിനു മുമ്പും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കൊടുത്ത കുറേ ചെടികൾ തന്നെ തികഞ്ഞില്ല, ആൾക്കാർ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് കുറേ കൂടെ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ ഒന്ന് രണ്ട് ചെടികളുമുണ്ട്. നമുക്ക് ചെടികൾ എല്ലാം നിങ്ങളെ കാണിക്കാം, അതുപോലെ അതിൻ്റെ വിലയും പറയാം. എൻ്റെ ഗൂഗിൾ പേ നമ്പർ ഇതുവഴി കൊടുക്കുന്ന രീതിയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ ഗൂഗിൾ പേ ചെയ്യുക. അതുപോലെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. കൊറിയർ അയക്കുന്നതിന് എല്ലാ എല്ലാ കൊറിയറിനും നമ്മളിവിടുന്ന് എഴുപത് രൂപയാണ് കൊറിയർ ചാർജ് വാങ്ങുന്നത്. നമ്മൾ പറയുന്നത് ചെടിയുടെ വില മാത്രമാണ്. പിന്നെ അതിനകത്ത് സ്ഥിരമായിട്ട് നമ്മൾ വാങ്ങിക്കുന്നവർക്കൊക്കെ ഒരു അഞ്ച് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ വില കുറച്ച് കൊടുക്കാറുണ്ട്. അത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. അപ്പം ഈ പറയുന്ന വിലയിൽ തന്നെയാണ് പറഞ്ഞത്. സ്ഥിരമായിട്ട് വാങ്ങുന്ന ആൾക്കാർക്ക് മാത്രം അങ്ങനെ ചെറിയൊരു ഇത് കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാവർക്കും നമ്മൾ ഈ പറയുന്ന വിലയ്ക്കാണ് കൊടുക്കുന്നത്. ആ കൊടുക്കുന്ന ഒരുപാട് ലാഭത്തിലൊന്നുമല്ല. ഈ യൂട്യൂബിലൊക്കെ എല്ലാ വീഡിയോയും കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് ഞാൻ ഈ തരുന്നത് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങി വാങ്ങിക്കുന്നതിന് മുമ്പ് തന്നെ ഓ ഇത് ഭയങ്കര വിലയാണ്, ഇത് അവിടെ ഇവിടെ അവിടെ ഈ വില കിട്ടുമെന്നൊക്കെ പറയാതെ നിങ്ങളെല്ലായിടത്തും വില നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. അപ്പം ആദ്യമായിട്ട് ഞാൻ കാണിക്കുന്നത് അഗ്ലോണിമല്ല, വേറൊരു ചെടിയാണ്. ഇതാണ് ആദ്യ ചെടി കണ്ടോ. ഇത് നല്ലൊരു ബുഷി പോട്ടാണ്. ഇത്രയാണ് അയച്ചു തരുന്നത്. സാധാരണ നേരത്തെ നമ്മൾ കൊടുത്തോണ്ടിരുന്നത് കട്ടിങ്ങുകളാണ് കൊടുത്തോണ്ടിരുന്നത്, അല്ലെങ്കിൽ ഇതിന് കുറച്ചായിരുന്നു. എന്നാൽ ഇതങ്ങനെയല്ല, ഇതുപോലെ ഫുൾ പോട്ട് മാർബിൾ പോത്തോസ്. ഇത് നമുക്ക് ഇതുപോലെ കൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾ വീട്ടിൽ വന്ന് കഴിയുമ്പം പോട്ടിലേക്ക് വെക്കുക, ഇതുപോലെ തന്നെ ഹാങ് ചെയ്യാം. അതല്ലെങ്കിൽ അല്ലാതെ തന്നെ വെക്കാം. ഇത് ഉണ്ടോ, സാധാരണ വാങ്ങിക്കുമ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, ഇത് വലുതാണ്, നല്ല ഭംഗിയാണ്. ഫ്രണ്ടിൽ നമുക്ക് തൂക്കിയിടാൻ കൊള്ളാം, എങ്ങനെ വേണം നടാം. അപ്പം ഇതാണ് ആദ്യ ചെടി. ഇതുപോലെ നിറയെ ഇതുണ്ട്, ആവശ്യക്കാർക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇത് മറ്റൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് തൂക്കാം, അതല്ലാതെ നമുക്ക് വെള്ളത്തിൽ വെക്കാം. സാധാരണ പോട്ടിൽ നമുക്ക് മുറ്റത്തും വെക്കാവുന്നതാണ്, നമ്മുടെ പൂന്തോട്ടത്തൊക്കെ വെക്കാം. ഇതും ഇതുപോലെ നല്ല ബുഷിയായിട്ടുള്ള നല്ല നിറയെ നിൽക്കുന്ന ഭംഗിയുള്ള ചെടിയാണ്. ഇത് ഒരുപാട് സ്റ്റോക്കൊന്നുമില്ല. ഇത് നമ്മളിവിടെ ഹാങ്ങിങ് പ്ലാന്റായിട്ട് ഉണ്ടാക്കിയാണ്. നമ്മളിവിടെ നിന്ന് ഇവിടെ നിന്ന് തന്നെ ഒരുപാട് പേർ കൊടുക്കുന്നുണ്ട്. ഇതിപ്പം കുറച്ച് പേര് ചോദിച്ചായിരുന്നു ഇതിന് മുമ്പ് വലുത് വേണമെന്ന്, അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. അപ്പം ആവശ്യക്കാർക്ക് ഇതും വാങ്ങിക്കാവുന്നതാണ്. ഇതാണ് നല്ല ഇതാണ് നല്ല ഭംഗിയുള്ള ആണോ ഭംഗി നല്ല ഭംഗിയുള്ള ചെടിയാണിത്. ഇത് ഒരു പോട്ടിനകത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇതിനകത്ത് അഞ്ച് ചെടികളുണ്ട്. അഞ്ച് ചെടികൾ, തീരെ ചെറുതൊന്നുമല്ല, നിങ്ങൾക്കിത് കാണാം. മുഴുത്ത് അഞ്ച് ചെടികളാണ്. കഴിഞ്ഞ പ്രാവശ്യം ഇതേ ചെടി കൊടുത്തപ്പോൾ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇപ്രാവശ്യം അഞ്ചെണ്ണം ഉണ്ട്. ഏറ്റവും കൂടുതൽ നാലെണ്ണമെങ്കിലും ഉണ്ട്. നാല് മുതൽ അഞ്ച് ചെടികൾ വരെയുണ്ട്.
അതുപോലെ ചിലതിൽ ചെറിയ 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 ഷൂട്ടർ ഉൾപ്പെടെ ആറെണ്ണം വരെ കണ്ടേക്കും. അപ്പം ഇത് നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇത് നമ്മൾ കിട്ടിക്കഴിഞ്ഞ് നിങ്ങൾ ഇതുപോലെ പോട്ടിനകത്ത് വെക്കുക. പോട്ടിനകത്ത് വെച്ചതിന് ശേഷം ഇടയ്ക്കൊന്ന് വെയിൽ കൊള്ളിക്കുക. വെയിൽ കൊണ്ട് കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ കളറെല്ലാം ഇതേ രീതിയിൽ നല്ല ഭംഗിയുള്ള കളറായി വരും. ഇപ്പം തന്നെ കളറായി വന്നിട്ടുണ്ട്. ഇത് കളറായി വരും. ഇതുണ്ട്, ഇത് ബുഷി പ്ലോട്ടാണ്. ഇത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെടി നിറഞ്ഞ് നമുക്ക് സാധാരണ നമ്മൾ വേറെയുള്ള ചെടികൾ വെക്കുകയല്ലേ, അതേ രീതിയിൽ ഇത് വലുതായിട്ട് തന്നെ വരും. അപ്പം ആവശ്യക്കാർക്ക് ഇത് വാങ്ങിക്കാം. ഇതിൻ്റെ വില മുന്നൂറ്റി അൻപത് രൂപ മാത്രം. അഞ്ച് ചെടികളുണ്ടെന്ന് ഓർക്കണം. അപ്പോൾ ഒരു ചെടിക്ക് അതിൻ്റെ എഴുപത് രൂപ മാത്രമേ വരുന്നുള്ളൂ. അതിലെഴുതുണ്ടോ, ഇതിനകത്ത് രണ്ട് നാല്, ഇതുകൊണ്ട് അഞ്ച് ചെടി. ഇതുപോലെ ഇതെല്ലാം ഫുൾ പോട്ടാണ് വരുന്നത്. വെച്ച് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നല്ല വലിയൊരു വലിയ പോട്ടിനെ തന്നെ നട്ട് നന്നായിട്ട് എടുക്കാവുന്നൊരു ചെടിയാണ്. അപ്പം ഇത് കണ്ടല്ലോ. അടുത്ത് ഇതാണ് ഇത്രയും റെഡ്, നല്ല റെഡെന്ന് പറഞ്ഞാൽ ഇതാണ് യഥാർത്ഥ റെഡ്. ഇതുപോലുള്ള റെഡ് ചെടികൾ നിങ്ങൾ സാധാരണ എവിടെ നിന്ന് വാങ്ങിച്ചാലും നല്ലൊരു വില വേണം, വില കൊടുക്കേണ്ടി വരും. എന്നാൽ ഇത് അധികം വിലയൊന്നുമില്ല. മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ മാത്രമേ ഇതിൻ്റെ വിലയുള്ളൂ. ഉണ്ടോ, നല്ല സൈസ് മുഴുത്ത ചെടി. ആദ്യം ഇതേ രീതിയിലൊരു ഗ്രീൻ ഇലയായിരിക്കും. അത് കഴിഞ്ഞ് ചെറിയ രീതിയിലൊരു സൈഡിൽ കൂടെയൊക്കെ ഗ്രീൻ കാണും. അത് കഴിഞ്ഞ് ഇതേ രീതിയിൽ ഫുൾ റെഡ് വരും. ഇത് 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 അയച്ചു തരുന്നത് ഇതേ രീതിയിൽ ഈ പോട്ടിൽ തന്നെയാണ് അയച്ചു തരുന്നത്. സിംഗിൾ ഷൂട്ടാണ്. നല്ല നല്ല ചെടിയാണ്. അപ്പോൾ ആവശ്യക്കാർക്ക് ഇത് വാങ്ങിക്കാവുന്നതാണ്. അടുത്ത ഇത് ഇത് നേരത്തെ കൊടുത്തിട്ടുള്ളതാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ഒരുപാട് വിലയില്ല, നൂറ്റി നാൽപ്പത് രൂപ മാത്രമേ ഉള്ളൂ. നല്ലൊരു കളറാണ്. ഇത് പിന്നെ എന്ന് വെച്ചാൽ പതിയെ വളർന്നു വരുള്ളൂ. ഇത് വളർന്ന് ഒരു അഞ്ചാറ് മാസം കൊണ്ട് മാത്രമേ ഇത് ഇത് കുറച്ചുകൂടെ പൊങ്ങി വരുള്ളൂ. അപ്പം ആവശ്യക്കാർക്ക് ഇത് വാങ്ങാം. ഇനി നമുക്ക് മറ്റു ചെടികൾ നോക്കാം. ഇതാണ്, ഇതും ആവശ്യക്കാർക്ക് വാങ്ങാം. ഇതും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ഒരുപാട് പേര് ചോദിച്ചാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണിത്. ഇനി ഇത് അരേലിയ, നല്ല വേര് പിടിപ്പിച്ച് നല്ല ബുഷിയായിട്ട് പെട്ടെന്ന് വളർന്നു വരുന്ന മറ്റൊരു ചെടി. അടുത്തത് ഇതും എല്ലാവർക്കും അറിയാവുന്ന ചെടിയാണ്. ഇതും പെട്ടെന്ന് തന്നെ വളർന്നു വരും, നല്ല ബുഷിയായിട്ട് തന്നെ വളർന്നു വരും. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഇതാണ് അടുത്തത്. ഇതും കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ ചെടിയാണ്. ഇതും ഇപ്പോൾ സ്റ്റോക്കുണ്ട്. ആവശ്യക്കാർക്ക് ഇതും വാങ്ങിക്കാവുന്നതാണ്. ഇത് മൂന്ന് ഷൂട്ടാണ് ഒരാൾക്ക് തരുന്നത്. മൂന്ന് ഷൂട്ട് വെച്ചാണ് അയച്ചു തരുന്നത്. കാരണം ഇത് ഒരുപാട് ചെടി ഒന്നിച്ച് അയക്കാൻ പറ്റത്തില്ല. അതല്ല, ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് തന്നെ ഇത് ഒരുപാട് ഷൂട്ടുകൾ വന്ന് പെട്ടെന്ന് വലുതായി വരും. അതുകൊണ്ടാണ് ഇത് മൂന്ന് ഷൂട്ട് മൂന്ന് ഷൂട്ട് വെച്ചാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ മറ്റൊരു കളറാണിത്. ഇതും ഈ പറഞ്ഞ പോലെ മൂന്ന് ഷൂട്ട് വെച്ച് ആണ് അയക്കുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് വളർന്നു വരും. ഇത് നല്ല ഭംഗിയുള്ള ഈ റിയ പ്ലാന്റിൻ്റെ മറ്റൊരു കളറാണ്. അടുത്ത ഇതാണ്.
ഇതുണ്ടോ, ഇതിൻ്റെ ചുവട്ടിൽ നിന്നെല്ലാം പുതിയ പുതിയ മുകുളങ്ങൾ വരുന്നുണ്ട്. ഇത് പെട്ടെന്ന് വളർന്നു വരും. ഇത് നമുക്ക് ഒരു പൈപ്പോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും കമ്പോ വെച്ച് കൊടുത്താൽ ഇത് നേരെ മുകളിലോട്ട് കയറിപ്പോകും. അതല്ല കയറി പോകണമെന്നുണ്ടെങ്കിൽ ഇത് വളർന്നു വരുന്നതിന് അനുസരിച്ച് കട്ട് ചെയ്ത് കളയുക. ഇതെല്ലാം ബുഷിയായിട്ട് തന്നെ വളർന്നു വരുന്നതാണ്. നല്ല ഭംഗിയുള്ള നമ്മുടെ പൂന്തോട്ടത്തിന് ഏറ്റവും ഭംഗിയുള്ളൊരു ചെടിയാണ് ഇത്. ഇതും ആവശ്യക്കാർക്ക് വാങ്ങാം. അപ്പോൾ ഇത്രയും ചെടിയാണ് ഇന്ന് ഉള്ളത്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ചെടി വിശേഷങ്ങൾ. ആവശ്യക്കാർ ഇതിൽ കാണുന്ന ഗൂഗിൾ പേ നമ്പറിൽ ഗൂഗിൾ പേ ചെയ്യുക. വാട്സപ്പിൽ വിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പം ഇത് ഇതാണ് ഇന്നത്തെ ചെടി വിശേഷങ്ങൾ. വീണ്ടും നമുക്ക് അടുത്ത ദിവസം പുതിയൊരു വീഡിയോയുമായി കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.